ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു bajji ഉണ്ടാക്കാം. സ്പെഷ്യൽ മുളക് ബജി. നമ്മൾ bajji മുളക് വെച്ചിട്ടല്ല കേട്ടോ ഈ മുളക് ബജി ചെയ്യുന്നത്. നമ്മൾ സാധാരണ നമ്മുടെ പച്ചമുളക് വെച്ചിട്ടാണ് ഈ സ്പെഷ്യൽ മുളക് ബജി ചെയ്യുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ മുളക് ബജി ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് പൊട്ടറ്റോ ബോയിൽ ചെയ്തെടുക്കാം. ഞാൻ മൂന്ന് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ ഉടച്ചെടുക്കാം, അരച്ചെടുക്കാം. പക്ഷെ ഞാൻ അരച്ചെടുത്തു. പക്ഷേ അരയ്ക്കുന്നതല്ല കൂടുതൽ നല്ലത്. പിന്നീട് ഞാൻ ഒരു വട്ടം ഉണ്ടാക്കിയപ്പോൾ ഉടച്ചെടുത്തപ്പോൾ അതാണ് കുറച്ചുകൂടെ നന്നായി തോന്നിയത്. അപ്പോൾ നിങ്ങൾ പൊട്ടറ്റോ ഉടച്ചെടുക്കുക കേട്ടോ, ബോയിൽ ചെയ്തത്. എളുപ്പത്തിന് വേണ്ടി നമ്മൾ അരയ്ക്കണ്ട, അപ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ നല്ല bajji കിട്ടുക. പിന്നെ നമ്മളതിലേക്ക് സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില ഇതെല്ലാതും പൊടിയായി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. അതെല്ലാം കുറച്ച് അളവ് കൂടുതൽ ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ ഈ മുളക് ബജി കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതൽ. നമ്മളെല്ലാതും നന്നായി മിക്സ് ചെയ്യുക. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഉപ്പ് ചേർക്കാം. പിന്നെ നമ്മൾ മുളക് പൊടി ചേർക്കുന്നുണ്ട്, പക്ഷേ പച്ചമുളക് ചേർത്തിട്ടുള്ളത് കൊണ്ട് മുളക് പൊടി നമ്മൾ സൂക്ഷിച്ച് ചേർക്കണം. ഞാൻ ഇപ്പോൾ ഒരു ടീസ്പൂൺ നിറച്ച് മുളക് പൊടി, കാരണം നമ്മളിനി ബാറ്ററിലും ചേർക്കും, അപ്പോൾ അതെല്ലാം കൂടുമ്പോൾ നല്ല എരിവാവില്ലേ. പിന്നെ നമ്മൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, അര ടീസ്പൂൺ ഗരം മസാല ചേർത്തു. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തി, പിന്നെ കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ പൊട്ടറ്റോ കൂട്ടിൻ്റെ ഒപ്പം ചേർക്കുന്ന മസാലകൾ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ആംചോറൊക്കെ ചേർക്കാം കേട്ടോ, പക്ഷേ ചെറുതായിട്ടൊരു പുളിരസം വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് നിർബന്ധമില്ല, പക്ഷെ വേണമെന്നുള്ളവർക്ക് ചേർക്കാം. ഇനി നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി അരച്ചെടുക്കുന്നവരാണെങ്കിൽ ഇതൊന്ന് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് കടലമാവ് ചേർക്കുന്നതാണ്. ഞാൻ ഇപ്പോൾ ഒന്നും ചേർക്കുന്നില്ല, പക്ഷെ ഞാൻ പറയുകയാണ്, വേണമെങ്കിൽ കുറച്ച് കടലമാവ് ഇതിൽ ചേർത്ത് കൊടുക്കാം. പക്ഷെ ഉടയ്ക്കുന്നവർക്ക് അതിൻ്റെ ആവശ്യമില്ല. പിന്നെ നമ്മൾ കൈയൊന്ന് നനച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ മുളകെടുക്കുക. ഈ മുളക് എന്ന് പറഞ്ഞാൽ നല്ല എരിവായിരിക്കും. ആ എരിവാണ് ഇതിൻ്റെ പ്രത്യേകത. പക്ഷേ നമ്മൾക്ക് എരിവ് പറ്റാത്തവർക്ക് അത് കീറിയിട്ട് അതിലത്തെ കുരുവെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ടെങ്കിൽ എരിവുണ്ടാവില്ല, പക്ഷേ ആ ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. ഞാൻ കുരുവൊന്നും കളഞ്ഞിട്ടില്ല, കാരണം എനിക്ക് ആ എരിവോട് കൂടിയിട്ട് ആ bajji കഴിക്കാൻ ഇഷ്ടമായത് കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഒരു ചെറിയ സൂചി കൊണ്ട് ആ പൊ പച്ചമുളകിനിങ്ങനെ ഒന്ന് രണ്ട് ഹോളിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കും. അപ്പോൾ അതും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതിങ്ങനെ വീർക്കുമ്പോൾ അത് പൊട്ടും. അപ്പം നമ്മൾ പൊട്ടറ്റോ കൂട്ട് പച്ചമുളകിൽ വെച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ബാറ്ററിനുള്ള മാവ് തയ്യാറാക്കാം. അപ്പോൾ ഇതിന് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കടലമാവ്, അരിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിന് ആവശ്യമുള്ളത്. പിന്നെ അരിപ്പൊടി, കടലമാവ് ഒരു കപ്പ് എടുക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ അരിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുക്കുന്നുള്ളൂ. മുളക് പൊടി നമ്മൾ ഒരു ടീസ്പൂൺ, ഉപ്പ് നമ്മൾ അതുപോലെ ഏകദേശം ഒരു ടീസ്പൂൺ. കാരണം നമ്മൾ പൊട്ടറ്റോയിലൊക്കെ ഉപ്പ് ചേർത്തിട്ടുള്ളത് കൊണ്ട് ഇതിൽ ഉപ്പ് ചേർക്കുമ്പോൾ സൂക്ഷിക്കണം. പിന്നെ കുറച്ച് കായപ്പൊടി, ഫ്ലേവറിന് വേണ്ടി കുറച്ച് കായപ്പൊടി ചേർക്കുക. അതുപോലെ ഒരു കളറിന്, ബജിക്കൊരു ചെറിയ മഞ്ഞ കളറാണല്ലോ, അപ്പം അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് മാത്രമുള്ള മഞ്ഞൾപ്പൊടി. അങ്ങനെ എല്ലാതും ഈ മാവിൽ വളരെ കുറച്ച് ചേർത്താൽ മതി, ഒരുപാട് വേണ്ട. ചെറിയ ഫ്ലേവറിന് വേണ്ടിയിട്ടും ഒരു ചെറിയ എരിവിന് വേണ്ടിയിട്ടുള്ള മുളക് പൊടിയും മാത്രം നമ്മൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഈ മാവ് നമ്മൾ ഈ പൊടികളെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് കുഴയ്ക്കുന്നതിലാണ് പ്രത്യേകത. നമ്മൾ വെള്ളം ഉപയോഗിച്ചിട്ടല്ല നമ്മൾ ഇതിൻ്റെ മാവ് തയ്യാറാക്കുന്നത്. അതാണ് നമ്മുടെ ഈ ബജിയുടെ വേറെ ഒരു പ്രത്യേകത. നമ്മൾ സോഡ ഉപയോഗിച്ചിട്ടാണ് ഈ ബാറ്റർ തയ്യാറാക്കുന്നത്. അതുപോലെ സോഡ, ബിയർ പോലുള്ള കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് നമ്മളിതുപോലെ ബാറ്റർ തയ്യാറാക്കുമ്പോൾ bajji കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾക്ക് ബിയർ വേണ്ട, നമുക്ക് സോഡ മതി. അപ്പോൾ നമ്മൾ നല്ല തണുപ്പിച്ച സോഡയാണ്, എന്നാലോ വല്ല ഐസ് കോൾഡ് അല്ല കേട്ടോ, ചെറുതായിട്ടിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുത്തിട്ടുള്ള സോഡയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ എത്ര മാവിന് കൺസിസ്റ്റൻസി വേണോ അതിനനുസരിച്ചിട്ട് സോഡ ഒഴിച്ചു കൊടുക്കുക, നന്നായി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഒന്ന് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് വെച്ചിട്ട്, രണ്ടാമത്തത് നമ്മൾ സോഡ വെച്ചിട്ട്. ഇതൊക്കെയാണ് ഈ ബജിയുടെ പ്രത്യേകത. അപ്പോൾ നിങ്ങൾ സാധാരണ bajji കഴിക്കുന്നത് പോലെ അല്ല ഇത്. നമ്മൾ ബജിയായി വരുമ്പോൾ ഇതിൻ്റെ രുചി പ്രത്യേക രുചിയാണ്. പിന്നെ നമ്മൾ സോഡ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ കുറച്ചിങ്ങനെ നമ്മൾ ഇഡ്ഡലി മാവിൻ്റെ കട്ടിയിലാണ് നമ്മളിത് ഒഴിച്ച് എടുക്കേണ്ടത്. പിന്നെ bajji മാവ് എല്ലാവർക്കും അറിയാമല്ലോ എത്രയായിരിക്കുമെന്ന്. അപ്പോൾ നമ്മൾ ഇനി നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടൊരു ഈ ബാറ്റർ തയ്യാറാവുന്ന സമയം വരെ അത്ര മാത്രം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് മാവിൽ മുക്കിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ചിലപ്പോൾ അതിന് വിട്ടു പോരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അത് നമുക്കങ്ങനെ സെറ്റായിട്ട് കിട്ടും. പിന്നെ നമ്മൾ വേറെ ഒന്നുമില്ല, bajji മാവിൽ മുക്ക് വറുക്ക വറുത്തെടുക്കുക. വറുത്തെടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കുക. കുറച്ചിങ്ങനെ എന്നിട്ട് നന്നായി എണ്ണ ചൂടായതിന് ശേഷം ഒന്ന് മീഡിയം അല്ല, എന്നാലും അതിൻ്റെ കുറച്ച് മീഡിയത്തിൽ എത്തുന്ന പോലെ ഉള്ള ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളത് വറുത്തെടുക്കുക. കാരണം നമ്മൾ പൊട്ടറ്റോ ഒന്നും വേവിച്ചിട്ടില്ലല്ലോ, അപ്പോൾ ഉള്ളിലും വേവണം പുറം ഭാഗവും വേവണം. അതുകൊണ്ടാണ് ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് വേവിച്ചെടുക്കരുതെന്ന് പറഞ്ഞത്. നമ്മൾ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ വെന്തിട്ടുള്ളതാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, പക്ഷെ നമുക്ക് പച്ചമുളകും വെന്ത് കിട്ടണം, പൊട്ടറ്റോയും വെന്ത് കിട്ടണം, എല്ലാം വേവണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല ചൂടാക്കി എണ്ണ വെച്ചിട്ട് പിന്നെ ഇത് ചേർക്കുമ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയം എടുത്തിട്ട് നമ്മളിത് വറുത്തെടുക്കണം. കാരണം എന്ന് വെച്ചാൽ പക്ഷേ എണ്ണ കുടിക്കാതിരിക്കുക ശ്രദ്ധിക്കുക വേണം. നല്ലോണം ചൂട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണ കുടിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇപ്പം നമ്മുടെ bajji റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കഴിക്കുക. പിന്നെ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, എരിവ് തീരെ പറ്റാത്തവർ മുളകിൻ്റെ ഉള്ളിലത്തെ കുരു കളഞ്ഞ് കഴിക്കുക, അതിൻ്റെ ഫ്ലേവർ മാത്രം കഴിക്കുക. എരിവ് ഇഷ്ടമുള്ളവർ എരിവോടുകൂടി കഴിക്കുക. അതാണ് പ്രത്യേക ഒരു സുഖമാണ്. പിന്നെ നമ്മളിത് ചില്ലി ഗാർലിക് സോസോ ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ നമ്മുടെ ബജിയുടെ ഒരു ചട്നിയുണ്ട്, ടൊമാറ്റോ ചട്നിയോ എന്താ ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കുക. ഞാൻ ഇപ്പോൾ ബജിയുടെ ടൊമാറ്റോ ചട്നിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നമ്മൾ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പുളി, ഉള്ളി എല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ചട്നി.